എടാ, നീ അച്ഛനോട് കാര്യങ്ങളൊന്ന് പറഞ്ഞ് ശരിയാക്കണേ.
എല്ലാം ഞാൻ പറഞ്ഞ് സെറ്റാക്കി തരും, പോരെ?
അല്ല, അതല്ല, അച്ഛന് ചെവിട് കുറച്ച് കുറവാന്ന്.
അതെനക്കറിഞ്ഞൂടെ? നീ എടുക്ക്, ഞാൻ വരാം. കൃഷ്ണാ, കൃഷ്ണ, അനക്കൊരു കാര്യം പറയാനുണ്ട്.
ആ.
നമ്മളെ ദാസാട്ടന്റെ മോളില്ലേ?
ആ.
ആ ദാസാട്ടന്റെ മോക്ക് നമ്മളെ ഷിബുവിനെ ഭയങ്കര ഇഷ്ടോ.
ഇഷ്ടാ?
ആ.
ഏ.
അപ്പൊ നിങ്ങളോട് പറയാൻ ഓരോ മടി. അപ്പൊ അന്നെ പറഞ്ഞ് ഏൽപ്പിച്ചാന്ന്.
ആ, ആ, ആ.
നിങ്ങളൊന്ന് സമ്മതിക്കണോ?
എന്നാലും ദാസൻ മരിച്ചിട്ട് ഇപ്പൊ 6 മാസല്ലേ ഇപ്പൊ ആയിട്ടുള്ളൂ.
6 മാസം ആയില്ലേ, അതൊന്നും കുഴപ്പമില്ല.
ഞാനിനിയിപ്പോ ഈ വയസ്സാം കാലത്ത് ഒരു കല്യാണമൊന്നും വേണ്ടാന്ന് വിചാരിച്ചിരുന്നേനു. ഇനിയിപ്പൊ അങ്ങനെ ഒരു യോഗം ഉണ്ടാവും ഇപ്പൊ ചെലപ്പല്ലേ. അനക്ക് കുഴപ്പമൊന്നുമില്ല.
ഓളല്ല, മോള്, മോള്, ദാസാട്ടന്റെ മോള്.
അതന്നെ, ദാസന്റെ ഓള് ശാരദയല്ലേ? ഓൾ അന്നെ ഇന്നലെ ഇവിടെ കാണാൻ വന്നിനു. എന്നരേ എനക്കൊരു ചുറ്റിക്കളിയെല്ലാം തോന്നീനി. ഓക്ക അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിലേ അനക്കൊക്കെയാന്ന്. പിന്നെ നീലേ ഈ കാര്യം എൻ്റെ ചെക്കനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അത് ഇൻ്റെ പണിയാന്നേ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളും.
എടാ, എന്തായി?
നിന്റെ അച്ഛന്റെ കടി മാറിയിട്ട് നിന്റെ കല്യാണം കഴിയും നീ വിചാരിക്കണ്ട കേട്ടാ.